ഈ സമൂഹം കൂടുതൽ കൂടുതലായിട്ട് വാർദ്ധക്യത്തിൻ്റെ വിഷയത്തെ നേരിടുകയാണ് ഇപ്പോൾ. മനുഷ്യായുസിൻ്റെ ദൈർഘ്യം വർദ്ധിക്കുകയാണ് ഇവിടെ. നല്ല കാര്യമാണത്. അതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. The agony of the old എന്ന് പറയുന്ന കാര്യം, ശാരീരിക ദൗർബല്യങ്ങൾ, ഒറ്റപ്പെടലുകൾ, മാനസികാഘാതങ്ങൾ തുടങ്ങി ഓൾഡ് ഏജ് എന്ന അവസ്ഥ നേരിടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്ന സംസ്ഥാനങ്ങൾക്കെല്ലാം ബാധകമായ ഒന്നാണ് അവർക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതി. ആ പദ്ധതിയെപ്പറ്റി ചിലതുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അതില്ല. വാർദ്ധക്യം ബാധിച്ചവർക്ക് വേണ്ടിയുള്ള സഹായങ്ങളുടെ ഒരു വാക്കുപോലും പറയാത്ത ഈ ബജറ്റ് അവരെയും കബളിപ്പിച്ചിരിക്കുന്നു. യുവാക്കളെ കബളിപ്പിക്കുന്നു ആ ഗവൺമെൻറ്, അതുപോലെ തന്നെ വൃദ്ധരെയും കബളിപ്പിക്കുന്നു. കേരളത്തിലും ഇന്ത്യയിലും ലക്ഷക്കണക്കിന് പേരുണ്ട് പ്രവാസികൾ. അവരുടെ മടങ്ങിവരവിൻ്റെ കാലമാണത്. ആ പ്രവാസികൾക്ക് അവിടെ ജീവിക്കുമ്പോൾ ഇവിടുത്തെ സംരക്ഷണം വേണം, തിരിച്ചു വന്നാൽ ജീവിക്കാൻ കൈത്താങ്ങ് വേണം. അതുകൊണ്ട് പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ബജറ്റ് എന്തെങ്കിലും പറയുമോ എന്നറിയാൻ നമ്മൾ കാത്തിരുന്നു. ബജറ്റ് അവിടെയും മൗനമാണ്. എന്ത് ബജറ്റാണത്? എന്ത് ബജറ്റാണ്? എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഓരോ പേര് പറയുന്നു, ഓരോ പേര് പറയും. ശരിക്കും പറഞ്ഞാൽ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറഞ്ഞുകൊണ്ട് വൻകിടക്കാരെയും കോർപ്പറേറ്റ് ചൂഷകരെയും മാത്രം കാത്തുരക്ഷിച്ച ഒരു ഗവൺമെൻറ്റിൻ്റെ ധനമന്ത്രി, ഒരു ധനമന്ത്രിയുടെ അതേ വഴിക്ക് പോകുന്ന ധനകാര്യമന്ത്രി മുംബൈയെ ഗമിക്കുന്ന ഗോവതൻ്റെ പെമ്പയെ ഗമിക്കുകയാണ് ഇപ്പോൾ ബജറ്റിലൂടെ. എല്ലാം കാപട്യം നിറഞ്ഞ കപട പ്രഖ്യാപനങ്ങൾ മാത്രം.